ഒരു ഭൂചലനം അവിടെ ഉണ്ടാകുമോ, ഭൂമി കുലുക്കം ഉണ്ടാകുമോ, എർത്ത് ക്വേക്ക് ഉണ്ടാകുമോ എന്നാരെങ്കിലും ചോദിച്ചാൽ എർത്ത് ക്വേക്ക് ഉണ്ടാകിയാൽ എന്ത് ഫലം, എന്തുണ്ടാകും? തീർച്ചയായിട്ടും ആർക്കും ഉത്തരം പറയാനാവില്ല. ഇത് സേഫാണ്, ഏത് എർത്ത് ക്വേക്കിനെയും ഇത് എതിർത്ത് നിൽക്കാൻ കഴിയും എന്ന് ഉറപ്പ് പറയാൻ ആരുമില്ല. കാരണം അത് ആർക്കും പറയാൻ പറ്റാത്തൊരു അനിശ്ചിതത്വം കലർന്ന സ്ഥിതിയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അങ്ങനെ ഒരു അനിശ്ചിതത്വം നമ്മുടെ മുകളിലുള്ളതുകൊണ്ട് പ്രത്യേകിച്ചും പലരും ജനങ്ങളെ പറഞ്ഞ് ആ ഒരു അനിശ്ചിതത്വത്തിനെ മാഗ്നിഫൈ ചെയ്യാൻ ശ്രമിക്കുന്ന സാഹചര്യത്തിൽ നമുക്കിപ്പം ചെയ്യാൻ പറ്റുന്നത് തമിഴ്നാടിനോട് അഭ്യർത്ഥിക്കുക, നിങ്ങൾ 136 അടിയിൽ തന്നെ തൽക്കാലം നിൽക്കണം. സുപ്രീം കോടതി ഞങ്ങളെ 142 ആക്കി പറഞ്ഞാൽ ഞങ്ങൾക്ക് പ്രയാസമില്ല. കാരണം 136 അടി കഴിഞ്ഞ 35 വർഷമായി ഇരുന്നപ്പോൾ കേരളത്തിലെ ആളുകൾക്ക് ആശങ്കയുണ്ടായില്ല. ആ 136 35 വർഷം ഇരുന്നപ്പം തമിഴ്നാട്ടിലെ ആളുകൾക്കും ബുദ്ധിമുട്ടുണ്ടായില്ല. അവിടെ 1980 അവിടെ ഏതാണ്ട് 1.75 ലക്ഷം ഏക്കറോ മറ്റോ ആയിരുന്നു ഈ പെരിയാർ ജലം കൊണ്ട് ജലസേചനം നടന്ന കൃഷിസ്ഥലം. ഇന്ന് ആ 1.75 ലക്ഷം ഏക്കറിൻ്റെ സ്ഥാനത്ത് 2.25 ലക്ഷം ഏക്കറുണ്ട്. അതിൻ്റെ അർത്ഥം ഈ ഒരു 30 കൊല്ലക്കാലം ജലനിരപ്പ് 136 അടിയിൽ പരിമിതപ്പെടുത്തിയിരുന്നെങ്കിലും തമിഴ്നാടിന് അതുകൊണ്ട് നഷ്ടമൊന്നും ഉണ്ടായില്ല. 136 അടിയായി നിയന്ത്രിച്ച് നിർത്തിയപ്പോഴും അവിടെ വന്ന പെരിയാർ ജലം മുഴുവൻ അങ്ങനെ തന്നെ തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോകാൻ അവർക്ക് കഴിഞ്ഞു. അത് അവരുടെ സാമർഥ്യമെന്ന് വേണം പറയാൻ, തെറ്റൊന്നുമില്ല. ആ വെള്ളം ഏറ്റവും സമർത്ഥമായി ഉപയോഗിച്ച് കൂടുതൽ വിസ്തൃതിയിലേക്ക് ജലസേചനം നടത്താനുള്ള കഴിവ് അവർക്ക് നേടുകയും ചെയ്തു.
യെസ്, തമിഴ്നാടോട് നമ്മൾ അഭ്യർത്ഥിക്കാം, അവരത് എന്തുമാത്രം കേൾക്കുമെന്നതാണ്.
വളരെ അഭിനന്ദനാർഹമായ ഒരു നേട്ടമാണ്.
അവരെ സംബന്ധിച്ച് നേരത്തെ താങ്കൾ ചൂണ്ടിക്കാണിച്ച പോലെ ജലസേചനം പോലുള്ള വലിയ ആവശ്യങ്ങൾ അവരുടെ മുമ്പിലുണ്ട് എന്നാണ്.
അല്ല, അത് ഞാൻ പറയാനിരിക്കുന്നേ ഉള്ളൂ.
ഞാനൊന്ന് വരാം. അല്ല, ഈ CP Roy സമരസമിതിയുടെ പ്രതിനിധി കൂടി നമ്മോടൊപ്പം.
ഞാൻ പറയുന്നത് ഇപ്പം പുതിയ ഡാമെന്നുള്ള
CP Roy, ഈ സുപ്രീം കോടതി പരിഗണിച്ച് തീർപ്പാക്കി വെച്ചിരിക്കുന്ന ഒരു വിഷയമാണ്. എന്ന് വെച്ചാൽ സുപ്രീം കോടതി ഒരു തീർപ്പുണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇനി അത് റീഓപ്പൺ ചെയ്യാനും തക്കവണ്ണത്തിലുള്ള എന്തെങ്കിലും പുതിയ സംഗതികൾ നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഉണ്ടോ? പുതിയ എന്തെങ്കിലും ഫൈൻഡിങ്സ് അല്ലെങ്കിൽ ഗുരുതരമായ ബലക്ഷയത്തിന് എന്തെങ്കിലും കാഴ്ചകൾ, ഇത് മുഴുവൻ മാറ്റിപ്പണിതേ മതിയാകൂ എന്ന് സുപ്രീം കോടതിക്ക് ഇത് വീണ്ടും പരിശോധിക്കണമെന്ന് തോന്നാൻ തക്കവണ്ണം വല്ലതും ഉണ്ടോ? അതോ ഈ ഫേസ്ബുക്കിലെ ബഹളമേ ഉള്ളോ, ഇൻസ്റ്റഗ്രാമിലെ?
കേരളത്തിൽ ആശങ്കകൾ ഉണ്ടാക്കിയത് 1978 സെൻട്രൽ വാട്ടർ കമ്മീഷനാണ്. ഡാം പരിശോധിച്ച് സെൻട്രൽ വാട്ടർ കമ്മീഷൻ ഡാം അടിയന്തരമായി അതീവ ഗുരുതരാവസ്ഥയിലാണെന്നും ഡാമിലെ ജലനിരപ്പ് അടിയന്തരമായി താഴ്ത്തി അറ്റകുറ്റപ്പണി തുടങ്ങിയപ്പോഴാണ് കേരളത്തിലെ ജനങ്ങളിൽ ആശങ്ക ഉണ്ടാക്കിയത്. അതിനുശേഷം അറ്റകുറ്റപ്പണിയൊക്കെ നടത്തി സെൻട്രൽ വാട്ടർ കമ്മീഷൻ അന്ന് ലോവർ ചെയ്ത സിറിയക് സാർ, PC Cyriac sir പറഞ്ഞതുപോലെ 152 അടി ജലനിരപ്പ് 136 അടിയാക്കി കുറച്ചു.
12 വർഷത്തെ അറ്റകുറ്റപ്പണിക്ക് ശേഷം, അതായത് 1992 അറ്റകുറ്റപ്പണി കഴിഞ്ഞ് സെൻട്രൽ വാട്ടർ കമ്മീഷൻ എഞ്ചിനീയർമാർ ഡൽഹിക്ക് മടങ്ങുമ്പോൾ mullaperiyar ഡാമിലെ ജലനിരപ്പ് പഴയ 152 അടിയാക്കാൻ അവർ വിസമ്മതിച്ചു. അവർ താഴ്ത്തിയ ജലനിരപ്പ് 136 തന്നെ നിലനിർത്തിയിട്ടാണ് അവർ ഡൽഹിക്ക് പോകുന്നത്. പക്ഷേ 1998 തമിഴ്നാട്ടുകാരൻ സുബ്രഹ്മണ്യ സ്വാമിയാണ് ഈ കേസ് വീണ്ടും പ്രശ്നത്തിലേക്ക് കൊണ്ടുവന്നത്. അദ്ദേഹം ഒരു കേസ് സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്തു. mullaperiyar dam അറ്റകുറ്റപ്പണിക്ക് ശേഷം സേഫാണെന്നും ജലനിരപ്പ് പഴയ 132 അടിയിലേക്ക് 152 അടിയിലേക്ക് ഉയർത്തണമെന്നുള്ളതായിരുന്നു സുബ്രഹ്മണ്യ സ്വാമിയുടെ കേസ്. അത് കേസ് ഏതാണ്ട് 8 വർഷത്തെ വാദം കേട്ടതിന് ശേഷം 2006 സുപ്രീം കോടതി വിധിച്ചത് mullaperiyar dam സുരക്ഷിതമാണെന്നും mullaperiyar ഡാമിലെ ജലനിരപ്പ് ആദ്യം 142 അടിയിലേക്ക് ഉയർത്താമെന്നും അതിനുശേഷം അറ്റകുറ്റപ്പണികൾക്ക് ശേഷം ബേബി ഡാമിൻ്റെയൊക്കെ അറ്റകുറ്റപ്പണിക്ക് ശേഷം അത് 152 അടിയിലേക്ക് ഉയർത്താമെന്ന് സുപ്രീം കോടതിയുടെ 2006 വിധിയാണ്. ഫെബ്രുവരി 27-ന് വന്ന വിധിയാണ്, 2006 ഫെബ്രുവരി 27-ന് വന്ന വിധിയാണ് കേരളത്തിൽ ആശങ്ക സൃഷ്ടിച്ചത്. അവിടെ നിന്നാണ് mullaperiyar സമരമുണ്ടാകുന്നത്, സമരസമിതി രൂപപ്പെടുന്നത്, കേരളമൊട്ടായി സമരം ചെയ്തത്. ഈ വിധി മറികടക്കാൻ അനിൽകുമാർ പറഞ്ഞതിലൊരു പെശകുണ്ട്. ഈ വിധി മറികടക്കാൻ ഡാം സേഫ്റ്റി അതോറിറ്റി കേരള നിയമസഭ ഐക്യകണ്ഠേനയാണ് പാസ്സാക്കിയത്. അവിടെ LDF എന്നോ UDF എന്നോ ഇല്ല. Dam safety authority bill Kerala നിയമസഭ ഐക്യകണ്ഠേനയാണ് പാസ്സാക്കിയത്. തുടർന്ന് ഇങ്ങോട്ട് ഈ പ്രശ്നത്തിൽ കേരളം ദീർഘകാലം സമരം ചെയ്തു. ആ സമരം ചെയ്തതിനകത്തും അനിൽകുമാർ പറഞ്ഞതുപോലെ രാഷ്ട്രീയ വ്യത്യാസമില്ല. അവിടെ LDFും UDFും ഒന്നിച്ച് തന്നെയാണ് സമരം ചെയ്തത്. ഇന്നത്തെ നമ്മുടെ മുഖ്യമന്ത്രി ഉൾപ്പെടെ, ഇന്നത്തെ പ്രതിപക്ഷ നേതാക്കൾ ഉൾപ്പെടെ എല്ലാ കക്ഷികളും, ഞാൻ ആ സമരസമിതിയുടെ ചെയർമാനായിരുന്നു, അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, എല്ലാവരും ഈ സമരത്തിൽ ഒന്നിച്ച് തന്നെയാണ്. അവിടെ അനിൽകുമാർ പറയുന്ന അത്ര രാഷ്ട്രീയം ആ സമരത്തിനില്ലായിരുന്നു. എന്തായാലും 2014 കോടതി വിധി കുറച്ചുകൂടി കേരളത്തിന് ഗുണകരമായിരുന്നു എന്നുള്ളത് കൊണ്ടാണ് ഇപ്പോൾ കാര്യങ്ങൾ നിൽക്കുന്നത്. എങ്കിലും കേരളം അന്നും ഇന്നും 1979 സെൻട്രൽ വാട്ടർ കമ്മീഷൻ താഴ്ത്തിയ ജലനിരപ്പ് 136 അടിയിൽ തന്നെ നിലനിർത്തണമെന്ന വാദമാണ് കേരളം അന്നും ഇന്നും മുന്നോട്ട് വയ്ക്കുന്നത്. സിരക് സാർ പറഞ്ഞതുപോലെ തന്നെ ഇനിയാണെങ്കിലും ഒരു സമവായത്തിന് ശ്രമിച്ചു.